ഹലോ ഗേസ്, ഇന്ന് നമ്മൾ റെക്കോർഡിങ് ചെയ്ത് Karthik ആയിരുന്നു മെയിൻ ചങ്ങായി. അവൻ കുറേ വൃത്തികേട് പറഞ്ഞു. അപ്പോൾ അതവൻ പോസ്റ്റ് ചെയ്ത് സമ്മതിക്കുന്നില്ല,
ഏ
പോസ്റ്റ് സമ്മതിക്കുന്നുണ്ടോ? സമ്മതിക്കുന്നില്ല അല്ലേ?
ആ ആ
അതെ, അവൻ സമ്മതിക്കുന്നില്ല. നല്ല വീഡിയോ ആയിരുന്നു. അത് നമുക്ക് 10 വർഷം കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. Karthik പോയിടാ, എടാ പറയടാ.
എൻ്റെ സുഹൃത്തായ തോമാച്ചന് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ കിടക്കുകയാണ്.
മയിലേ കളിക്കല്ലേ,
അശ്ലീല വാക്കുകൾ മാത്രമേ അവൻ ഉപയോഗിക്കുന്നുള്ളൂ.
ആ
പറയട്ടില്ലേ അശ്ലീല മക്കള്.
വെറും അശ്ലീലനാണ്.
ഞാൻ
അശീലൻ.
ഇഷ്ടപ്പെട്ടില്ല. എടാ എടാ Karthik, എടാ ഞാൻ ഇടട്ടെടാ, നീ ഒരു വാക്കറിയാതെ ഞാൻ ഇട്ടാളെ ഇപ്പൊ ഇട്ടാ.
ശുദ്ധ അച്ഛനില്ലായ്മയാണ് അവൻ കാണിക്കുന്നത്.
എന്നെ മര്യാദ ഇപ്പൊ കാർത്തികല്ലേ? ആ വീഡിയോയില് Karthik കാണിക്കാൻ പറ്റാതെ ഇജ്ജാതി വെറുപ്പിനെല്ലാം കാണിച്ചിട്ടുണ്ട്. അത് ഇട്ട കാർത്തിക്കിന് മാനോ നാണോ എല്ലാം പോകും. പ്ലീസ്.
ആ വരുന്ന വേണ്ട വീട്ടുള്ളത്.
ഞാൻ എന്താ ചെയ്തത് നിങ്ങളോട് തോമാച്ചൻ? ഞാൻ എന്താ താങ്കളോട് ചെയ്തിട്ടുള്ളത്?
ഒരു ശുദ്ധ പുണ്യാളായോ ഇപ്പൊ? എന്തുവാണിത്?
അറിയില്ല.
ഞാൻ ഇനി മുതൽ ഇങ്ങനെയാണ്,
എങ്ങനെയാണ്?
ഇങ്ങനെ.
വാവ്. അപ്പൊ എൻ്റെ ഫോണിൽ എന്താ പ്രശ്നം വെച്ചാൽ ഗേസ്, ക്യാമറ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഫ്രണ്ട് സെൽഫി ക്യാമറ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ, ബാക്ക് ക്യാമറ വർക്ക് ചെയ്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Karthik പറയാം പോസ്റ്റ് ചെയ്യില്ലേ പോസ്റ്റ് ചെയ്യില്ലേ. അതിൻ്റെ അകത്ത് Karthik അശ്ലീലമായ വാക്കുകളും അനാവശ്യമായ പ്രവർത്തികളും കാണിക്കും,
ഞാൻ അശ്ലീലനല്ല, അശ്ലീല ആ വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
സമ്മതിക്കുന്നില്ല.
Karthik വൃത്തികെട്ട വാക്കുകളാണ് കൂടുതൽ ഉപയോഗിച്ചേക്കണത് അതിനകത്ത്.
ഞാൻ അറിയാതെ വല്ല പോടാ പട്ടി എന്ന് പറഞ്ഞു, അതിനാണ് ഇവരിങ്ങനെ പറയുന്നത്.
Karthik ഇൻ്റെതായ രീതിയുണ്ട്. അയ്യോ പച്ചക്കള്ളം, എങ്ങനെ മനുഷ്യൻ കള്ളല്ല, കള്ളം പറയാൻ പാടില്ല Karthik.
പച്ചയല്ല, ശരിക്കും പറഞ്ഞതാ. മെയിന്.
നീ പറഞ്ഞു, ഞാൻ പോസ്റ്റ് ചെയ്തില്ല, നീ പറഞ്ഞിട്ട് മാത്രമേ പോസ്റ്റ് ചെയ്തില്ല അതിനകത്ത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേറെ വീഡിയോ എന്തായാലും പോസ്റ്റ് ഉണ്ട്, അത് ഇതങ്ങ് പോസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. അതെ Karthik,
അതെ.
അതെ Karthik ഫുള്ള് പോസിറ്റീവും ഫുള്ള് മച്ചുവറായിട്ടിരിക്കുകയാണ്. 2 മിനിറ്റ് വീഡിയോ നിർത്തി കഴിയുമ്പോൾ ഏതൊരു ചങ്ങ ഇവിടെ തിരിച്ചു വരും. അപ്പോൾ ബൈ ബൈ. ടാറ്റ പറയടാ.
ജാടിയാണ്.
അല്ല ഇനി ലാസ്റ്റ് വേർഡ്സ്. കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് വേർഡ്സ് തന്നെ പോണപ്പോ ഇനി
ആ.
Bye bye.
last Bye bye.